കേരളത്തിലേക്ക് AIIMS വരുന്നതുമായി ബന്ധപ്പെട്ട് വിവിധ തരത്തിലുള്ള വാദഗതികൾ ഉയരുന്നതിനിടയിലാണ് ഇപ്പോൾ കാസർകോട്ടെ BJP നേതൃത്വം ഇത്തരത്തിൽ കാസർകോട് ജില്ലയിൽ AIIMS വേണമെന്നുള്ള ഒരു ആവശ്യം വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇപ്പോൾ BJPയുടെ മേഖലാ പ്രസിഡന്റായിട്ടുള്ള കെ ശ്രീകാന്ത്, അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. BJP ആദ്യഘട്ടത്തിൽ AIIMS വേണമെന്ന ആവശ്യത്തിൽ ഉയർത്തിപ്പിടിച്ചതാണ്, ഇപ്പോൾ വീണ്ടും ഒരു നിലപാട് സ്വീകരിക്കുകയാണല്ലേ?
ഞങ്ങൾ നേരത്തെയുള്ള നിലപാട് ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. കാസർഗോഡ് ജില്ലയിലാണ് AIIMS വേണമെന്നുള്ളത് കേരളത്തിൽ ആദ്യം ആവശ്യപ്പെട്ടത് കാസർഗോഡ് BJP ജില്ലാ ഘടകമാണ്. ആ സാഹചര്യം ഇപ്പോഴും ഉണ്ട്. കാസർഗോഡ് ജില്ലയുടെ എൻഡോസൾഫാനും അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള ചികിത്സാ മേഖല നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്. ആരോഗ്യ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം AIIMS വരികയാണെങ്കിൽ ഒരു വലിയ ആശ്വാസമാകും കാസർഗോഡ് ജില്ലയുടെ ജനങ്ങൾക്ക് എന്നുള്ളത്. ഇത് BJP ആവശ്യപ്പെടുകയാണ്, ഇവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെടുകയാണ്. 2014-ല് ആദ്യത്തെ മോദി സർക്കാരിൻ്റെ 100 ദിന കർമ്മ പരിപാടികളിൽ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അന്ന് തന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്. അപ്പോൾ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിക്ക് ഞങ്ങൾ നിവേദനം കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്രതിനിധി സംഘം പോയി ഞങ്ങൾ ജില്ലാ കളക്ടറോട് ആവശ്യപ്പെടുകയുണ്ടായിരുന്നു. അത് കാസർഗോഡ് വരാനുള്ള ഒരു ലീഡർഷിപ്പ് എടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അതിലൊരു ഇടപെടൽ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതുവരെ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിലേക്ക് ഇന്ന സ്ഥലത്ത് വരണം അല്ലെങ്കിൽ ഇന്ന സ്ഥലം പരിശോധിക്കണമെന്ന് ആവശ്യം വരെ ഉന്നയിച്ചിട്ടില്ല. സംസ്ഥാന സർക്കാർ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു AIIMS കേരളത്തിൽ വേണമെന്നും അത് ഇന്ന സ്ഥലം പരിശോധിക്കണമെന്നും പരിഗണിക്കണമെന്ന് പറയാൻ എന്തിനാണ് ഇത്ര വിമുഖത കാണിക്കുന്നത്? അതിന് ഏറ്റവും വലിയ കുറ്റകരമായിട്ടുള്ള അനാസ്ഥയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.
സർക്കാരുകളുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ നടപടിയോടുകൂടി തന്നെ കാസർഗോഡിന് അർഹിച്ച AIIMS എത്രയും പെട്ടെന്ന് അനുവദിച്ച് നൽകണമെന്ന് തന്നെയാണ് കാസർകോട്ടെ BJP നേതൃത്വത്തിന് പറഞ്ഞു വെക്കാനുള്ളത്. ഷാജു ചന്തപ്പുരയ്ക്കൊപ്പം സാരംഗ് സുരേഷ്, Mathrubhumi News, Kasaragod.